നമസ്കാരം. ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ സഭാംഗമായ സ്റ്റെഫിൻ എബ്രാഹിം എന്ന 29 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ശവസംസ്കാരം കഴിഞ്ഞ ദിവസം കോട്ടയം പാമ്പാടിയിൽ വെച്ച് നടന്നു. മണിക്കൂറുകൾ നീണ്ട ആ ശവസംസ്കാര ചടങ്ങുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്തപ്പോൾ കണ്ടത് 2 ലക്ഷത്തിലധികം പേരാണ് യൂട്യൂബിൽ മാത്രം. അതിലെ ചില ഭാഗങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്ന്, ആ ശവസംസ്കാര ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഏതാണ്ട് 25,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന kg abraham എന്ന NBTC കമ്പനിയുടെ ഉടമയുടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള തപ്പിത്തടഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ്. ഇതിനു മുൻപും ഈ സംരംഭകനെ പിന്തുണച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു. നമുക്കൊക്കെ അറിയാം, കുവൈറ്റിലെ അതിദാരുണമായ അഗ്നിബാധയിൽ 50 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ 50 പേരും kg abraham എന്ന മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാരായിരുന്നു. NBTC കുവൈറ്റിൽ പലയിടങ്ങളിലായി വലിയ അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്കെടുത്ത് ജീവനക്കാരെ പാർപ്പിക്കുന്നു. അവിടെ ഒരിടത്ത് അഗ്നിബാധയുണ്ടാകുന്നു, 50 പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നമ്മൾ മലയാളികൾ പലരും kg എബ്രാഹിമിനെ കുറ്റപ്പെടുത്താനാണ് തയ്യാറായത്. എന്തുകൊണ്ട് കുറ്റപ്പെടുത്തി കൂടാ എന്ന ചോദ്യമുണ്ടാകും. പലപ്പോഴും സമ്പന്ന വ്യവസായികൾ എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടുമ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കുകയും മറച്ചു വയ്ക്കുകയും ചെയ്യും. എന്ത് തോന്നിയാസം ചെയ്താലും കൊള്ള നടത്തിയാലും തൊഴിലാളി ചൂഷണം നടത്തിയാലും അവരെയൊക്കെ നന്മ മരങ്ങളായി, അവർ കൊടുക്കുന്ന നക്കാപ്പിച്ചയുടെ പേരിൽ, അവർ കൊടുക്കുന്ന തൊഴിലിൻ്റെ പേരിൽ നന്മ മരങ്ങളായി നമ്മൾ കൊണ്ടു നടക്കും. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ തുറന്നു കാട്ടുന്നതിൽ തെറ്റില്ല. എന്നാൽ അത്തരക്കാരെ ഒന്നും തുറന്നു കാട്ടാതെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി തൊഴിലാളികളോട് കൃത്യമായ ആത്മബന്ധം സ്ഥാപിച്ചിരിക്കുന്ന kg എബ്രാഹിമിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ചിലർ രംഗത്തിറങ്ങിയത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ ഈ ദുരന്തവുമായി kg എബ്രാഹിമിനോ NBTCക്കോ ഒരു ബന്ധവുമില്ല. അവരുടെ ജീവനക്കാരാണ് മരിച്ചത്. വാടകയ്ക്കെടുത്തിരുന്നൊരു കെട്ടിടത്തിലാണ് തീ പിടിച്ചത്. ആ തീ പിടിച്ചതിന് കാരണം kuwait സർക്കാർ അന്വേഷിച്ചു. അത് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ വന്ന വാർത്തകൾ എന്താണ്? kg abraham മുങ്ങി, നാട് വിട്ടു, എവിടെയോ പമ്മിയിരിക്കുന്നു, kuwait സർക്കാർ തേടി നടക്കുന്നു, അറസ്റ്റ് ചെയ്തും ജയിലിലടയ്ക്കും, എന്തെല്ലാം വാർത്തകളാണ്. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്തത് എന്ന് അറിയാവുന്നവർക്കറിയാം. 22-ാമത്തെ വയസ്സിൽ നിരണത്തു നിന്ന് കുവൈറ്റിലെത്തി ഒരു ജോലിക്കാരനായി തൻ്റെ അധ്വാനം കൊണ്ടൊരു കമ്പനി സ്ഥാപിച്ച് പല കമ്പനികളായി വളർന്ന് 25,000 ജീവനക്കാർക്ക് ഗൾഫിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും തൊഴിൽ കൊടുക്കുന്ന ഈ സ്ഥാപന ഉടമ മറ്റു മുതലാളിമാരെ പോലെ രാഷ്ട്രീയക്കാരുടെ കാലിൽ പിടിച്ചോ അവരെ സോപ്പിട്ടോ ജീവിക്കുന്ന ആളല്ല.
പറയാനുള്ളത് തുറന്നു പറയും. 2018 പ്രളയകാലത്ത് കോടിക്കണക്കിന് രൂപ കേരളത്തിലേക്ക് കൊടുത്തു. അത് ദൂർത്തടിച്ചപ്പോൾ പിണറായിക്കെതിരെ രംഗത്ത് വന്നു. മറ്റുള്ളവരൊക്കെ പിണറായിക്ക് എന്തെങ്കിലും സംഭാവന കൊടുത്താൽ അതിനെ ആനുകൂല്യം കൈപ്പറ്റാൻ ശ്രമിക്കുമ്പോൾ KG എബ്രഹാമിന് ഒന്നും വേണ്ടാത്തത് കൊണ്ട് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിണറായിസ്റ്റുകളുടെ കണ്ണിലെ കരടായി. അവരാണ് അവസരം കിട്ടിയപ്പോൾ വെട്ടാൻ വേണ്ടി രംഗത്തിറങ്ങിയത്. അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാക്ഷാൽ പിണറായി തന്നെ അനുശോചനം നടത്തിക്കൊണ്ട് പറഞ്ഞത് എന്താ? കേന്ദ്ര സർക്കാരും kuwait സർക്കാരും KG എബ്രഹാമിനെ പിടിച്ച് ജയിലിലടക്കണമെന്നാണ് പറഞ്ഞത്. ഈ നാട്ടിൽ തൊഴിൽ കിട്ടാത്തത് കൊണ്ട്, തൊഴിൽ ചെയ്യാത്തത് കൊണ്ട് kuwait ഇൽ പോയി 25,000 പേർക്ക് പണി കൊടുത്തു. ആ സ്ഥാപനം പൂട്ടി ആ 25,000 പേര് ഇങ്ങോട്ട് വരും. അതറിയാത്തത് കൊണ്ടൊന്നുമല്ല പിണറായി KG എബ്രഹാമിനെതിരെ പ്രസംഗിച്ചത്. അതാണ് പിണറായി വിജയൻ പക വീട്ടാൻ അവസരം കാത്തിരിക്കും. എന്നാൽ KG എബ്രഹാമും NBTC കമ്പനിയും ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്ന ആളാണ് എന്നതിന് തെളിവാണ് ഈ പ്രസംഗം. അദ്ദേഹം ഒരിടത്തും ഒളിവിൽ പോയിട്ടില്ല. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ തുടരുന്നു. അദ്ദേഹത്തിന് കേരളത്തിൽ ബിസിനസ്സുണ്ട്. ചങ്ങനാശ്ശേരിയിൽ ഉയർന്നു വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റാണ്. തിരുവല്ലയിൽ വലിയ ഹോട്ടൽ ശൃംഖലയുണ്ട്. കൊച്ചിയിലെ ക്രൗൺ പ്ലാസ അദ്ദേഹത്തിൻ്റെതാണ്. ഇവിടെ അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. ഇവിടെയും kuwait ഇലുമായാണോ അദ്ദേഹം താമസിക്കുന്നത്? അദ്ദേഹം മരിച്ച ഓരോരുത്തരുടെയും വീടുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മരിച്ച സമയത്ത് അടക്കിന് മുൻപ് തന്നെ കമ്പനി നിയമപ്രകാരം കൊടുക്കുന്ന 25,000 രൂപ സംസ്കാരത്തിനുള്ള നേരിട്ട് കൊണ്ട് എത്തിച്ചിരുന്നു. മരിച്ച കുടുംബാംഗങ്ങൾക്ക് അർഹതപ്പെട്ട 8 ലക്ഷം രൂപ ഇദ്ദേഹമോ ഇദ്ദേഹത്തിന്റെ ജീവനക്കാരോ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസിന്റെ തുകയടക്കം ബാക്കി ആനുകൂല്യങ്ങളൊക്കെ പിന്നാലെ വരും. 4 വർഷത്തെ ശമ്പളമാണ് അവർക്ക് വീണ്ടും കിട്ടാൻ പോകുന്നത്. ആശ്രിതർക്ക് ജോലി കൊടുക്കും. വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട് വെച്ച് കൊടുക്കും. ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി വീട് വെച്ച് കൊടുക്കുമെന്നും അതല്ല ലൈഫ് മിഷന് വീട് വെച്ച് കൊടുക്കുന്ന വാർത്തയ്ക്ക് പുറത്തു വന്നു തൃശ്ശൂരുള്ള മരിച്ചുപോയ ഒരാൾക്ക്. പക്ഷെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ വർഷവും 50 പേർക്ക് തൻ്റെ സ്ഥാപനം വീട് വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരിച്ചവരിൽ ആർക്കെങ്കിലും വീടില്ലാത്തതുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും വെച്ചു കൊടുക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത നയങ്ങളാണ്. അദ്ദേഹം മുങ്ങിയിട്ടില്ല, ജീവനക്കാർ ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ ഇതിനേക്കാൾ വലിയ തെളിവെന്താണുള്ളത്? അദ്ദേഹം ജീവനക്കാരുടെ വീടുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നു തിരക്കിനിടയിലും. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ആളുകൾ നുണ പറയുന്നത്. എൻ്റെ മക്കളാണ് മരിച്ചത് എന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ വാക്കുകളുണ്ട്. അതിനെങ്കിലും നമ്മൾ വില കൊടുക്കണം. അങ്ങനെ എല്ലാ ജീവനക്കാരെയും തൻ്റെ മക്കളായി കരുതി അവരെ സംരക്ഷിച്ചു പോകുന്ന KG എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം 50 മക്കൾ മരിച്ച വേദനയാണ്. അതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കേട്ടത്. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം കൂടി കേൾക്കുക.
എബ്രഹാം സാറേ നമസ്കാരം. ഞാൻ പെട്ടെന്ന് ഒന്നുകൊണ്ട് കാര്യം ചോദിച്ചോട്ടെ. അങ്ങ് ഈ അപകടം ഉണ്ടായ സമയത്ത് അങ്ങ് കേരളത്തിലായിരുന്നോ അതോ അവിടെയായിരുന്നു, kuwait ഇലായിരുന്നോ?
ഞാൻ കേരളത്തിലായിരുന്നു.
കേരളത്തിലായിരുന്നു. ഇവരെ അങ്ങേ അറസ്റ്റ് ചെയ്യാൻ നോക്കി, അറസ്റ്റ് ചെയ്തു, മുങ്ങി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുന്നല്ലേ ഇവര്?
യാ, ചുമ്മാതെ പറയുന്നത്.
ടെക്നിക്കലി ഉള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, അന്വേഷണത്തിൽ ഇപ്പോഴത്തെ വന്നിരിക്കുന്ന റിപ്പോർട്ട് എങ്ങനെയാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള?
അത് ടെക്നിക്കൽ ഇലക്ട്രിസിറ്റിയുടെ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് ഉണ്ടായതാണെന്നാ പറയുന്നത്, ഈ വാച്ച്മാൻ റൂമിൽ നിന്നുള്ള.
ഓക്കെ. കൂടുതൽ അന്വേഷണത്തോട് നമ്മളതിനോട് സഹകരിക്കുന്നുണ്ട്, നമ്മുടെ കമ്പനി സഹകരിക്കുന്നുണ്ട് പൂർണ്ണമായിട്ട് അന്വേഷണത്തോട്.
തീർച്ചയായിട്ടും.
ഓക്കെ. അതുപോലെ ജീവനക്കാരുടെ അങ്ങ് ഇന്നലെ ഒരു വീട്ടിൽ പോയി പല വീടുകളൊക്കെ സന്ദർശിക്കുന്നുണ്ടല്ലേ ഇപ്പൊ?
ഇപ്പൊ കുറച്ച് വീടുകളിൽ പോയി, മക്കളെല്ലാ വീടുകളിലും പോയി കേരളത്തിലെ. പിന്നെ തമിഴ്നാട്ടിലെ നമ്മുടെ റെപ്രസെന്റേറ്റീവ്സ് മിക്കവാറും വീടുകൾ എന്ത് ചെയ്തു അവര്. പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ നമ്മുടെ റെപ്രസെന്റേറ്റീവ്സോ കമ്പനി റെപ്രസെന്റേറ്റീവ് ഒത്തിരി പേര് അവരെ വിസിറ്റ് ചെയ്തിട്ട് അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽ കളക്ട് ചെയ്ത് അവർക്ക് പൈസ കൊടുക്കാനായിട്ട് അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ അവർക്ക് നമ്മളിപ്പോ കൊടുക്കുന്ന നഷ്ടപരിഹാരം, പറഞ്ഞ നഷ്ടപരിഹാരം എപ്പോഴാണ് കൊടുക്കുന്നത്?
മിക്കവാറും
നടപടിക്രമം പൂർത്തിയാക്കിയിട്ടാണോ?
നഷ്ടപരിഹാരം അല്ല, ഇത് നമ്മള് അവരുടെ ഇമ്മീഡിയറ്റ് റിലീഫ്, നമ്മുടെ കമ്പനിക്കുള്ള ഇമ്മീഡിയറ്റ് റിലീഫ് ഫണ്ട് ഉണ്ടല്ലോ പറഞ്ഞാണ്, ആ റിലീഫ് ഫണ്ടിൽ നിന്ന് നമ്മൾ 8 ലക്ഷം രൂപ അത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഓ, അതിപ്പോ കൊടുക്കുക. ആ, അതിപ്പോ
അത് കേരളത്തിലും മറ്റുള്ള സ്റ്റേറ്റ്സിലുള്ള ആയിട്ടുള്ള മിക്കവാറും പേർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന നാളെ കൊണ്ട് തീരുവാ.
എല്ലാവർക്കും കൊടുത്തു തീരും, എല്ലാവർക്കും കൊടുത്തു തീരും. ഓക്കെ. അപ്പം അത്രേ ഉള്ളൂ ബാക്കി. അപ്പൊ അതിന്റെ തൃശ്ശൂർ ആർക്കോ വീടില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ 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 ആര് സർക്കാർ?
തീർച്ചയായിട്ടും അവരെയൊക്കെ സഹായിക്കും. നമ്മളെല്ലാ വർഷവും ഈ 25 വീട് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഫാമിലി എന്ന് പറഞ്ഞാല് NBTC ഫാമിലിയിലുള്ളവർ.
ഓക്കെ ഓക്കെ, എല്ലാ വർഷവും കൊടുക്കും.
കഴിഞ്ഞ വർഷം നമ്മൾ 51 വീട് കൊടുത്തു. എല്ലാ വർഷവും 25 വീട് കൊടുക്കുന്ന നമുക്കൊരു സ്കീമുണ്ട്. അതിപ്പോ ഈ വർഷം ഈ നമ്മുടെ ഇതിൽ സംഭവിച്ച ഓരോ എല്ലാവർക്കും ആ വീട് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കൊടുക്കും. നമ്മൾ അതിൻ്റെ അകത്താക്കും ആ സ്കീമിലാണ്.
ഓക്കെ. ഇത് കൂടാതെ ബാക്കി ഇൻഷുറൻസ് തുകയൊക്കെ പിന്നാലെ നടപടിക്രമം പൂർത്തിയായിട്ടുണ്ടാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും അതെല്ലാം ഫോളോ അപ്പ് ചെയ്യാം. അതിനാണല്ലോ നമ്മളിപ്പോ ഓരോരുത്തർക്കും പോയിട്ട് അവരുടെ ഡീറ്റെയില്, അവരുടെ ഭാര്യയും അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും അവരുടെ എല്ലാം ഡീറ്റെയിൽ എടുത്തിട്ട് അത് അവർക്ക് അർഹമായിട്ടുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുക.
Okay, thank you, thank you, thank you very much, thank you.